ആകാൻ കഴിയുമോ?
ഇല്ലല്ലോ.
റബ്ബന്നെ നോക്കണം.
പിന്നെ
റബ്ബന്നെ എല്ലാത്തിനും കഴിയും. പിന്നെ അവര് ഓരോ സ്ഥലത്തേക്ക് ഓരോരുത്തരെ നിയമിച്ചതാണ്. ഇവിടേക്ക് അജ്മീർ ഫക്കീർ വീരാനോലെ പാപ്പാനെ നിയമിച്ചു.
നിയമിച്ചു.
അങ്ങനെ ഓരോ ഭാഗത്ത് തെയ്യോട്ടുകര കമ്മുപ്പാപ്പ, അങ്ങനെ പല ഭാഗത്തും പല നിയന്ത്രണത്തിലായിട്ട് അവർ വിട്ടു. എന്നിട്ട് പറഞ്ഞു വിടണം.
ആ
അള്ളാഹു അറിഞ്ഞു പറഞ്ഞു വിടണം.
ആ
നിയന്ത്രിക്കാതെ. മുറബി എന്ന് പറഞ്ഞാൽ നിയന്ത്രിതാവ്
അതെ അതെ അതെ.
കടിഞ്ഞാണം മുറിക്കുന്നത്.
പിന്നെ
അപ്പൊ മുറബിയായ ശേഖന്മാരാണ് അവരെ ഏൽപ്പിക്കപ്പെട്ട പാപ്പാന്റെ ജിന്നുകളും മലക്കുകളും. അതൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. ഒരു സാന്നിധ്യമുള്ളവരാണ്.
പിന്നെ
അവർക്ക് നമുക്ക് അതൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതൊക്കെ നമ്മളെ അനുഭവത്തിൽ കൂടെ വരുമ്പോൾ അതിലെ ലതത്ത് കിട്ടും, ലതത്ത് കിട്ടും,
ഇല്ലല്ലോ. നിങ്ങൾ അങ്ങനെ അല്ല, അതെ അതെ. ആ
ചെറുക്കൻ മീൻ എറിഞ്ഞു കൊന്നട്ടോ.
ആ
ചെറുക്കനെ മീനിനെ ററ്റ ഏറ് മീനാണ് ചത്തു.
രുചി കിട്ടും.
ആ
അതൊക്കെ ഇങ്ങനെ മീനിനെ ററ്റ ഏറണ്ട, മീനാണ് ചത്തു.
ഏ,
നമ്മളാരുമല്ല, ഒന്നുമല്ല, നമ്മളെവിടേക്കും എത്തിയിട്ടില്ല, നമ്മൾ ഒന്നും അറിയാത്തവരാണെന്നുള്ളൊരു അവസ്ഥയിൽ നടന്നാൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടു.
ഉറപ്പായിട്ടും. ഞാൻ എന്നെ സംബന്ധിച്ച് സത്യം
തവാളു എന്ന് പറഞ്ഞാൽ അത് പുറത്ത് കാണിക്കണ്ട, പ്രകടിപ്പിക്കണ്ട, അത് മനസ്സിൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കണം. ബഹുമാനം, ആദരവ്, സ്നേഹം,
സ്നേഹം.
കാരുണ്യം, ഇതൊക്കെ നമ്മളിൽ ഉള്ളിലാ വേണ്ടത്. പ്രകടനം നമുക്കൊരിക്കലും പറ്റൂല. പ്രകടിപ്പിക്കാൻ
മീനിനെ ററ്റ ഏറണ്ട, മീനാണ് ചത്തു.
അത് അങ്ങനെ തന്നെയല്ലേ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
പിന്നെ
കിതാബ് നമ്മൾ അങ്ങനെ തന്നെ വരും. അതൊക്കെ നമ്മളെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നമ്മളെ
അപ്പൊ പ്രയാസം, ഇപ്പൊ ഞാൻ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അപ്പൊ അതിന് പരിഹാരം എന്താ?
പരിഹാരം എന്ന് പറഞ്ഞാൽ നമ്മൾ അതായത് അലാബിദിക്രില്ലായി തത്തുമൈനൽ കുലൂബ് എന്ന് നമ്മൾ ഓതി പഠിച്ചതാണ്.
അതെ അതെ അതെ.
അത് അള്ളാനെ ഓർക്കൽ കൊണ്ടല്ല, ഇവിടെ ഓർക്കലാണ്. ഏത് സമയത്തും അള്ളാഹു ഹാദിരി, അള്ളാഹു നാദിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മായി. പിന്നെന്താ നമുക്ക് ഇവിടെ പേടി? ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമ. ഇതല്ലാതെ വേറെ എന്താ ഇവിടെ? ഇവിടെ ഒന്നുമില്ല.
വേറെ മനസ്സിലാ ഫോട്ടോ എടുക്കാണ്, വെറുതെ ഒരു ഫോട്ടോ. എന്നിട്ട് എന്താണ്?
വേറെ ഒന്നുമില്ല ഇവിടെ. അതല്ലാതെ ഇവിടെ വേറെ എന്താ ഉള്ളത്?
ഇല്ലല്ല.
എല്ലാത്തിലും പങ്ക് തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ നിർജീവല്ലേ
പിന്നെ
ജീവിക്കാത്തത്.
അള്ളാഹു.
ജീവിതം എന്നും പ്രയാസമായിരിക്കും, സന്തോഷം ഉണ്ടാവും.
അതായത് മുഅ്മിനീങ്ങളെ കൽബ് വിശാലമായിരിക്കും, അവർക്ക് ഗുഡ്സുണ്ടാവും. മുഅ്മിനീങ്ങളായ കൽബുകൾ ഗുഡ്സാവൂല, ഗുഡ്സുണ്ടാവും, വിശാലത ഉണ്ടാവും.
കുടിസായതുണ്ടാവില്ല. ആ,
അവർക്ക് എവിടെ പോയാലും വിശാലത, അവർക്ക് പേടിയില്ല, ബേജാറില്ല. അതല്ല, ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും. അവരാണ് ഈ ബിലാൻ ഔലിയ പാപ്പാനെ പോലുള്ള ആൾക്കാർ. അതവര് കാണിച്ചു തന്ന് നമുക്ക് അനുഭവത്തിൽ കൂടെ പലതും കാണിച്ചു തന്നിട്ടുണ്ട് പാപ്പാനെ പറ്റി. നമ്മളെ വാപ്പന്മാരും പലരും അനുഭവിച്ചു പോന്നത് ഇതാണ്. അപ്പോൾ അങ്ങനെ ആയിക്കിട്ടുണ്ടെങ്കിലേ നമ്മളെ കൽബ് എന്താണ്
അതിനനുസരിച്ച് പാകപ്പെടുത്തണം അല്ലേ?
പാകപ്പെടുത്തിയെടുക്കണം. അതിനാണ് നമ്മൾ മുറബിയായ ശേഖനെ പിടിക്കണം എന്ന് പറയുന്നത്.
അതിന്
ട്രാൻസ്ഫോമർ വേണമെന്ന് പറയും.
ട്രാൻസ്ഫോർമർ അല്ലേ?
നേരിട്ട് കത്തിച്ചെടുത്താൽ ചിലപ്പോൾ കത്തി.
കത്തിപ്പോ. അപ്പം അതിന്
ട്രാൻസ്ഫോമർ വേണം.
ആ
അല്ലാതെ അതാണ് മുറബി എന്ന് പറയുന്നത്. മുറബിയായ അതെ,
മുറബിയ ശേഖ് എന്ന് പറഞ്ഞാൽ അതാ അല്ലേ?
നിയന്ത്രിക്കുന്നവൻ നിയന്ത്രിതാവ്, അങ്ങനൊക്കെ തന്നെയല്ലേ പറയാം.
ഉം. ആ,
റബ്ബ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറയാൻ വെച്ചാൽ ഒരുപാട് പറയാനുണ്ട്. നമ്മൾ വീഡിയോ എടുക്കൊണ്ട് നമ്മൾ പറയില്ല.
ഇല്ല, അത് ഇത് എനിക്ക് വേണ്ടി മാത്രമല്ല, ലക്ഷോപലക്ഷം നമ്മളെ ആളുകൾ കാണുന്ന ആളുകൾക്ക് ഞാനിത് പ്രത്യേകമായിട്ട് ഞാനിത് നിങ്ങളെ സമ്മതമല്ലാതെ എടുത്ത്, സത്യം പറ, നിങ്ങളെ സമ്മതം ഇല്ലാതെ തന്നെയാണ് എടുത്തിക്കണത്.
മുഖത്ത് നോക്കിയിട്ട് അത് അതായത്
എന്തുകൊണ്ട് അറിയോ? അത് എനിക്ക് വേണ്ടി മാത്രമല്ല, അതായത് എന്നെ പോലെ ഒരുപാട് അറിവില്ലാത്ത, ഒരുപാട് ഈ വിഷയത്തിൽ ഒരുപാട് അറിവില്ലാത്ത ആളുകളുണ്ട്. അപ്പം അവർക്കൊക്കെ നിങ്ങളെ പോലത്തെ ആളുകൾ പ്രചോദനമാവും. അപ്പം ആ ഒരു വിശ്വാസം.
മഹാന്മാർ റൂട്ട് എന്ന് പറഞ്ഞാൽ മധുരാണ്.
ആ
അത് അനുഭവിച്ചിട്ട് എല്ലാവർക്കും നമ്മൾ പറഞ്ഞിട്ട് മനസ്സിലാവുള്ളൂ.
ആ
അല്ലാത്തവരോട് നമ്മളൊന്നും പറയാൻ പറ്റില്ല, പറയില്ല, നമ്മൾ ആരോടും പറയില്ല.
ഇല്ല, പക്ഷെ എന്നാലും അല്ല, പക്ഷെ നമ്മളെ ഒരു കടമ നമ്മൾ നിർവഹിക്കാലോ.
നമ്മൾ ആരോടും പറയാൻ പറ്റൂല. കാരണം
ഇതൊരു അല്ല, ഇതൊരു മാധ്യമമാണ്, നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്ന ഒരു മാധ്യമമാണ്.
പറഞ്ഞ്
എടാ ആ ചങ്ങായിക്ക് വിളിച്ചോക്കടാ.
ഇതൊരു മധുരല്ലേ,
ഇതാ
ആ, അതെ,
ആ മധുരം നമുക്ക് അതായത് നമ്മൾ ഒരു ഭക്ഷണം കഴിച്ചാൽ മുന്നിൽ വെച്ചോണ്ട് നമുക്ക് രുചി അറിയില്ല.
അതിന്റെ ഉള്ളിൽ കുത്തിക്കോ.
മുന്നിൽ വെച്ചോണ്ട് രുചി അറിയില്ല, കഴിച്ചാൽ തന്നെ അതിൻ്റെ രുചി അറിയില്ല.
അറിയില്ല.
അപ്പം ഉള്ളിൽ കൊണ്ട് കഴി.